ഇതിലൊറ്റൊന്നും പേടുകായില്ല, എല്ലാം ഉള്ളിൽ ഫ്ലഷുള്ളതാണ്. ഇനി ഇതാ ഇതാ കാണിച്ചു തരാം.
നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടല്ലേ? അവിടെയൊക്കെ കായ്ച്ചിട്ടുണ്ടല്ലേ? ആ
കണ്ടോ? ഇതിലേറെ ഫ്ലഷ് എന്താ പറയുക അല്ലേ?
ആയി, അടിപൊളി.
ആ അതെ, എന്തായാലും ബാക്കിൽ
എന്തൊരു ഭംഗിയല്ലേ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ. റംബുട്ടാനെക്കാട്ടി ഒരു പടി മുന്നിലാണ് ഇതിന്റെ ടേസ്റ്റ് അല്ലേ?
ഒരു സംശയം.
കുരു ഒന്ന് കഴിക്കാൻ പറ്റുമോ എന്നാണ് റഷീദ് പറഞ്ഞത്.
ആ ആ ആ
നോക്കട്ടെട്ടാ, ഇങ്ങോട്ട് നോക്കിയേ, pulasan എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇതിപ്പോ ഇന്ന് നമുക്ക് കേരളത്തിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാട്ടോ pulasan. ഇപ്പൊ ഇതിന്റെ നല്ല തൈകൾ നമ്മളെ റഷീദ് ഖാൻ, മലപ്പുറം റഷീദ് ഖാന്റെ ഫാമിലാണ് ഇപ്പം നമ്മളുള്ളത്. കണ്ടോ, ഇവിടെ ഇതിന്റെ എൻ്റെ പുറകിൽ വലിയൊരു മരമുണ്ട്, നിറയെ കായുള്ള വലിയൊരു മരമുണ്ട്. അപ്പോൾ ഈ പുലാസാന്റെ വിശേഷങ്ങൾ നമുക്ക് കൂടുതൽ റഷീദ് ഖാനോട് ചോദിച്ച് മനസ്സിലാക്കാം.
അപ്പോൾ ഇതാണ് pulasan. ഉണ്ടോ?
ഏറെക്കുറെയൊക്കെ നമ്മളെ റംബുട്ടാനെ പോലെ തന്നെ അല്ലേ?
റംബുട്ടാൻ സെയിം തന്നെ കണ്ടാൽ, പക്ഷെ ഫ്ലേവറിലും എല്ലാത്തിനും ചെറിയ മാറ്റങ്ങളുണ്ട്.
ആ ആ
അത്യാവശ്യം ഫ്ലഷും ഉണ്ടാവും,
ആ
നല്ല മധുരമാണ്, ഒരു സംശയം വേണ്ട.
ആ
ഇതിനടക്കം ഓരോരുത്തർക്ക് പറിച്ചു കൊടുത്തപ്പോൾ കുറച്ച് പുളിയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ പഴുക്കാതെ എല്ലാവർക്കും ഇത് അർജൻറ്റാണ്.
ആ
വന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും പറിക്കണം, കഴിക്കണം.
ആ
അപ്പോൾ കുറച്ച് പറിച്ചു കൊടുത്തു. അത് ശരിക്കും പഴുപ്പത് ശരിക്കും ബ്ലാക്ക് കളർക്ക് ഡാർക്ക് കളർക്കിന് വരും.
വരും.
ആ സമയത്ത് ഇത് പറിക്കാൻ പാടുള്ളൂ.
ആ നല്ല മധുരമുണ്ട് അല്ലേ? ആ ആ ആ
ജാബി, പിന്നെ നമ്മളെന്താ വെച്ചാൽ ഈ pulasan കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ആ pulasan കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ? ആ, ഈ പുലാസാനൊരു ഇതുണ്ട്.
ആ
എല്ലാവരും പറയുന്നുണ്ട് പേടുകായാണ്, കായ്ക്കൂല, കായ പിടിച്ചാലും പേടാണ് പേടാണ് നിങ്ങൾ പറയുന്നുണ്ട്.
അതെ,
പക്ഷേ ഏത് പേടുകായാണെങ്കിലും 2 വർഷമാണ് അങ്ങനത്തെ പ്രശ്നം വരുന്നുള്ളൂ.
ആ
ഒരു മൂന്നാമത്തെ വർഷം മുതൽ ശരിക്കും കായ്ക്കും.
കായ്ക്കൂല്ലേ?
അതിൻ്റെ ഒരു തെളിവാണ് എൻ്റെ വീട്ടിലുള്ളത്.
ആ ഓക്കെ.
അതാണ് ഞാൻ കാണിച്ചത്. എന്താ കണ്ടോ pulasan ഉണ്ടോ?
ആ ഇത് പൊള്ളി.
ഇതിലൊറ്റൊന്നും പേടുകായില്ല, എല്ലാം ഉള്ളിൽ ഫ്ലഷുള്ളതാണ്.
ആ
ഇനി ഇതാ ഇതാ കാണിച്ചു തരാം.
നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടല്ലേ? അവിടെയൊക്കെ കായ്ച്ചിട്ടുണ്ടല്ലേ? ആ
കണ്ടോ? ഇതിലേറെ ഫ്ലഷ് എന്താ പറയുക അല്ലേ?
ആയി, അടിപൊളി.
ആ, അല്ല, പേടുകായാണ് എല്ലായിടത്തും വരുന്നത്.
ഇതിനെ പേടുകായി എന്ന് പറഞ്ഞ്.
അത് ഉള്ളതാണ്, അത് ആരും പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
അപ്പോൾ എന്തായാലും ഇത് ശരിയായി വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് ഒന്നോ രണ്ടോ വർഷം പേടുകായാണെങ്കിലും പിന്നെ ശരിയായി വരും.
ഓക്കെ.
ഇത് ഫസ്റ്റിൽ കായ്ച്ചത് പേടുകായായിരുന്നു, രണ്ടാമത് കായ്ച്ചത് ഒറ്റ കൊലയാണ് എനിക്ക് കിട്ടിയത്.
ആ ആ
മൂന്നാമത് കായ്ച്ചതിൽ പിന്നെ പകുതി കിട്ടി.
ആ
ഈ പ്രാവശ്യം മൊത്തം നല്ല ഫുൾ ഫ്ലഷുള്ള കായ്കളാണ്, ഫ്ലഷുള്ള കായ്കളാണ്.
നല്ല കായ്ച്ചിട്ടുണ്ടല്ലേ? അടിപൊളി. ഇത് കായ്ച്ചു നിൽക്കണ കാണാൻ തന്നെ എന്ത് ഭംഗിയാ അല്ലേ?
അതെ, ഞാൻ ഇത് വേണമെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കി. അതെല്ലാം പൊട്ടിച്ചില്ലേ?
അതെ അതെ അതെ. അപ്പോൾ മലപ്പുറം റഷീദ് ഖാന്റെ ഫാമിലുള്ള ഒരു ഫ്രൂട്ടാട്ടോ pulasan. ഏകദേശം റംബുട്ടാന്റെ ഒരു സാമ്യം ഉണ്ടെങ്കിലും അല്ലേ, ഫ്ലഷൊക്കെ.
ടേസ്റ്റിലൊക്കെ മാറ്റേണ്ട, അത്യാവശ്യം ഫ്ലഷും ഉണ്ട്.
ആ കണ്ട, ഇങ്ങോട്ട് നോക്കിയേ, കായ്ച്ചു നിൽക്കണ കണ്ടേ, എന്തൊരു ഭംഗിയാ അല്ലേ കായ്ച്ചു നിൽക്കണ കാണാന്.
അതെ, ഇതായാലും ബാക്കിലൊക്കെ ഉണ്ട് കേട്ടോ, എല്ലായിടത്തും ഉണ്ട്.
അടിപൊളി സാധനം.
നമുക്ക് മൊത്തം സൂം ചെയ്തെടുക്കാം.
പക്ഷെ റംബുട്ടാനെക്കാട്ടി കായ്ച്ച് കാണാൻ ഭംഗിയുണ്ട് അല്ലേ?
കാണാൻ ഭംഗിയുണ്ട്, കളർ ഉണ്ടല്ലേ, ഡാർക്ക് കളറാണ്.
നല്ല കളറ്. ഫ്ലഷ് ആണെങ്കിൽ റംബുട്ടാൻ്റെ അതേപോലെ തന്നെയാണ്, പക്ഷെ അതിനെക്കാട്ടി കുറച്ച് വലുപ്പമുണ്ട് അല്ലേ?
ആ അതെ അതെ, അതിൽ ഫ്ലഷ് കൂടുതലുണ്ട്. പക്ഷേ ഇത് എല്ലാവരും ഞാനും കഴിക്കലുണ്ട്.
ആ കൈ കഴിയുന്നുണ്ട്, നോക്കട്ടെ.
ഇതിൻ്റെ സീഡ് വരെ നമുക്ക് കഴിക്കാൻ കഴിയുന്നുണ്ട്. ആ, ഒന്ന് നോക്കി, ഒന്ന് ട്രൈ നോക്കി. ചിലർക്ക് ഇഷ്ടപ്പെടും, ഇല്ലാത്തവരുണ്ടാവും, അത് വേറെ കാര്യം. ആദ്യം പഴം കഴിച്ചോട്ടെ, സീഡ് പിന്നെ കഴിച്ചാൽ മതിയാ.
സംഭവം അടിപൊളിയാണ്.
ആ,
റംബുട്ടാനെക്കാട്ടി കുറച്ചും കൂടി ഒരു പൊടി മുകളിലാണ് അല്ലേ?
ടേസ്റ്റ് ഉണ്ട്, ഫ്ലഷും ഇല്ലേ? ഫ്ലഷ് കട്ടി കൂടുതലല്ലേ? ആ,
റംബുട്ടാനെക്കാട്ടി ഒരു പടി മുന്നിലാണ് ഇതിന്റെ ടേസ്റ്റ് അല്ലേ?
ഒരു സംശയമില്ല, ഒരു സംശയമില്ല. ആ ആ
കാണാനും ഭംഗിയുണ്ട്. ഇതിന്റെ സീഡ് കണ്ടേ അല്ലേ? ഇത്രേ ഉള്ളൂ
ഈ സീഡൊന്ന് കടിച്ചു നോക്കി. ചിലർ പറയുന്നുണ്ട് നല്ല വറുത്ത് കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം ഞാൻ കഴിച്ചു നോക്കിയതാ.
സീഡോ.
ആ വറുത്ത് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ട്,
സംഭവം pulasan അടിപൊളിയാണ്.
ഒരു സംശയമില്ല.
വെക്കാത്തവർക്ക്, അതായത് variety fruits വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് pulasan.
പേടുകായ അല്ലാതെ നല്ലത് കിട്ടണമെന്ന് മാത്രം.
ഇതിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടോ റഷീദ് ഖാ?
ഇല്ല, ഇതിലൊറ്റ വെറൈറ്റി ഉള്ളൂ.
ഒറ്റ വെറൈറ്റി തന്നെ ഉള്ളൂ
അതെ അതെ അതെ, പലരും പലരും പറയുന്നുണ്ട്, പക്ഷേ ഞമ്മൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
തന്നെ.
ആ
നമ്മൾ ഇവിടെ കൊടുക്കുന്നതിന്റെ ബെഡ് തയ്യാണോ?
അതെ അതെ അതെ.
ഇത് കുരു ഒന്ന് കഴിക്കാൻ പറ്റുമോ എന്നാണ് റഷീദ് ഖാ പറഞ്ഞത്.
ആ ആ ആ
നോക്കട്ടെട്ടാ.
ബുദ്ധിമുട്ടായിട്ട് തോന്നും ചില കഴിക്കാൻ, പക്ഷേ ഇത് വറുത്ത് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ എന്നാ
അത് നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കണമൊന്നുമില്ല. ഞാൻ അത് ചില പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അതിന് പിന്നെ പിന്നെ കമന്റുകളൊക്കെ പല ആ അതെ അതെ.
അതെ, ഇതൊരു പരിപ്പ് രസമുണ്ട് ഇതിന് അല്ലേ? പരിപ്പ് രസമുള്ള ഒരു സംഭവമാണ്.
ഈ പുലാസാൻ്റെ തൈകൾ എന്താ വെച്ചാൽ, പുലാസാൻ്റെ തൈകൾ നമ്മൾ പിന്നെ ബഡ് തൈ കായ്ക്കുന്നുണ്ട്, നിറയെ കായ്ക്കുന്നുണ്ട്. ബഡ് തൈ ആണ് ഇതും, ബഡ് തൈ വെച്ച് തന്നെയാണ് ഇതും കായ്ച്ചിട്ടുള്ളത്.
ആ ആ
പക്ഷേ ഒന്നും കൂടി നേരത്തെ കായ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുക, അപ്രോച്ച് ചെയ്ത തൈകൾ.
അപ്രോച്ച് ഇല്ലേ?
അതെന്താ വെച്ചാൽ രണ്ടാമത്തെ വർഷം കായ്ക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയണത്.
കായ്ക്കുണ്ട്. ആ ആ ആ
അപ്പോൾ ഞാനെന്താണെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഇത് കഴിയും, ഇപ്പം തന്നെ അത്യാവശ്യം അപ്രോച്ച് തൈകൾ എൻ്റെ കയ്യിലുണ്ട്.
ആ ചെയ്യണല്ലേ?
ഞാൻ ഇത് മൊത്തം ഇനി അപ്രോച്ച് ചെയ്യണം. കാരണം നമ്മൾക്ക് ആർക്കും ധൈര്യമായിട്ട് കൊടുക്കാമല്ലോ. ഈ മരത്തുമ്മതല്ല ഞാൻ ചെയ്യണത്, ഈ മരത്തുമ്മതല്ല ഞാൻ ചെയ്യണത്.
ധൈര്യമായിട്ട് കൊടുക്കാം. ആ ആ നമുക്ക് ഈ എന്താ പറയുക, ഒരുപാട് ആളുകൾ പറ്റിക്കപ്പെടുകയാണ്.
ആ
നമ്മൾ റിസൾട്ട് ഇല്ലാത്ത ഓരോ തൈകൾ വെച്ചിട്ട്.
അത് ഓരോ തൈകളും പറ്റിക്കപ്പെടണം.
ഇപ്പൊ ഞാനടക്കം.
പക്ഷെ ഞാനും ഒരുപാട് ആൾക്കാർ കൊടുത്തിട്ടുമുണ്ട്.
ആ ആ
അത് ഞാൻ അറിയാതെ കൊടുക്കണതാണ്. കൊടുത്തിട്ടുമുണ്ട്, ഞാനും ഒരുപാട് പെട്ടിട്ടുമുണ്ട്.
ആ
അപ്പോൾ ഇനി നമ്മളുള്ള ആളുകൾക്കൊക്കെ പെടാതെ നമ്മൾ അറിയണത്, അത് നമ്മളൊരു വിശ്വാസത്തിലാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
ആ അതെ അതെ അതെ.
ആ വിശ്വാസം കളയാതെ പോകണമെന്നാണ് എനിക്ക്.
ഓക്കെ.
എന്നാലും ഞാൻ ആളുകൾക്കൊക്കെ അറിയാതെ കൊടുത്തിട്ടുണ്ടാവും. ഇത് ഞാനല്ല, എന്നെ പറഞ്ഞ് പറ്റിച്ച ആളുകളുണ്ടാവും, അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ടാവും.
ആ അതെ അതെ അതെ. ഓക്കെ
ഞാൻ ഇപ്പോൾ അറിയണതും നല്ലതും മാത്രമേ ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്യണുള്ളൂ.
ഓക്കെ. നമുക്ക് വിശ്വസിച്ച് വാങ്ങാം അല്ലേ?
ആ നമുക്കിതൊന്ന് പറിച്ചു നോക്കല്ലേ, ഇതൊക്കെ ഒന്ന് പറിക്കില്ലേ?
നമ്മൾ ഇവിടെ തന്നെ തൈകൾ ഇപ്പോൾ വാങ്ങുമ്പോൾ അതെ പറിക്കല്ലേ? പറിക്കാനായില്ലേ? ഇതിപ്പോ വർഷത്തിൽ ഒരു തവണല്ലേ കായ്ക്കുള്ളൂ റഷീദ്ക്ക?
ആയല്ല ആണ്. അതെ അതെ അതെ. ഇത് റംബുട്ടാൻ്റെ പോലെ തന്നെ.
റംബുട്ടാന്റെ പോലെ തന്നെ.
ആ
പക്ഷെ റംബുട്ടാനെക്കാട്ടി ഭംഗിയുണ്ട് അല്ലേ കാണാൻ?
ഭംഗി ടേസ്റ്റും എല്ലാം ഉണ്ട്.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്. എന്തോ ഒരു ഉറപ്പ് പോലെ. പെട്ടെന്ന് കിളികൾ കൊത്തി കഴിക്കില്ല അല്ലേ?
അതെ അതെ,
ഇതിപ്പോ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യണ്ടല്ലോ, എല്ലാവരും ചെയ്യണ്ടല്ലോ. ഇതുണ്ടോ, ഇതുണ്ടോ ഇതിൻ്റെ ഫ്ലഷ് ഇതുണ്ടോ?
ആ
അതല്ല, ഇത് ഫ്ലഷ് അല്ല, ഒരു പേടുകായ പോലും ഇതിലില്ല. കണ്ടോ?
അടിപൊളി അല്ലേ?
ആ
ആ ഇതിപ്പോ ഫസ്റ്റ് വിളവെടുപ്പാണോ?
അല്ലല്ല, ഞാൻ എടുത്തു, കുറേ കഴിച്ചു.
കഴിച്ചില്ലേ?
എത്ര ആൾ വന്ന് കഴിച്ചു പോത്.
ആ അടിപൊളി.
ഓക്കെ,
ആ നമ്മള് വീട്ടിലിങ്ങനെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുമ്പോ അതൊരു പ്രത്യേക ഒരു സുഖാ അല്ലേ?
അത് സംശയം ഉണ്ടോ?
നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി കഴിക്കണ പോലല്ല.
അതെ അതെ അതെ. എൻ്റെ ഫാമിൻ്റെ പേര് റഷീദ് റസീനാണ്, razeenexotic എന്നാണ്. എൻ്റെ പേര് റഷീദ്. മലപ്പുറം ടൗണിൻ്റെ അടുത്ത് മൃഗാശുപത്രിൻ്റെ റോട്ടിന് വരാം. പെരിന്തൽമണ്ണ ഭാഗത്ത് നിന്ന് വരുമ്പോൾ കൂട്ടിലങ്ങാടിൻ്റെ തൊട്ട് പുറത്ത് ഇങ്ങോട്ട് കയറി വരാം, 1.5 കിലോമീറ്റർ.
പിന്നെ കൊളത്തൂർ വഴി വരാം, പടപ്പറമ്പ് വഴി ഇങ്ങനെ വന്നിട്ട് കൂട്ടിലങ്ങാടി റോട്ടിൽ കയറി അങ്ങനെ വരാം, ചട്ടിപ്പറമ്പ് വഴി എല്ലാ വഴിയിൽ നിന്നും ഇങ്ങോട്ട് വരാനുള്ള റോഡുകളുണ്ട്. മലപ്പുറം ടൗണിൽ നിന്ന് പിന്നെ 3 കിലോമീറ്ററാണ് എൻ്റെ ഫാമുക്കുള്ളത്. മലപ്പുറം സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് മൃഗാശുപത്രിൻ്റെ റോട്ടിന് വരികയാണ്. ആ ഭാഗങ്ങളിൽ, അതായത് ആ ഭാഗം എന്ന് പറയുമ്പോൾ തിരൂര്, പിന്നെ തിരൂരങ്ങാടി ഭാഗങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെയാണ് നല്ലത്. മറ്റുള്ള കോഴിക്കോട് ഭാഗത്തു നിന്ന് ഇവിടെ നിന്നൊക്കെ വരുമ്പോൾ കൂട്ടിലങ്ങാടി വന്നിട്ട് വരികയാണ് ഏറ്റവും നല്ലത്.